നമസ്കാരം. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ ഭാരവാഹികളെ ആക്രമിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് യു എൻ എ ഭാരവാഹികളായ നൈജു, മാത്യു, എബിച്ചൻ എന്നിവർക്കെതിരെ അക്രമമുണ്ടായത്. മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് അക്രമമെന്നാണ് പരാതി. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ തമ്പാനൂർ പോലീസ് കേസെടുത്തു. കേരള നഴ്സിംഗ് കൗൺസിൽ ഇലക്ഷൻ വോട്ടെണ്ണലിൽ പങ്കെടുക്കാനെത്തിയ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തമ്പാനൂർ മാഞ്ഞാലിക്കുളം ഭാഗത്തു നിന്ന് ആർ എം എസിലേക്ക് ആഹാരം കഴിക്കാൻ പോകുന്നതിനിടയിലാണ് പരാതിക്കാർക്കെതിരെ അക്രമമുണ്ടായത്. മാഞ്ഞാലിക്കുളത്തുള്ള ഹോട്ടൽ ഹൈലാൻഡിന് സമീപത്ത് വെച്ചായിരുന്നു അക്രമം. ഓട്ടോറിക്ഷ ഡ്രൈവർ പരാതിക്കാരിൽ ഒരാളായ മാത്യുവിനെ അസഭ്യം പറയുകയും ചെകിട്ടിൽ ആഞ്ഞടിക്കുകയുമായിരുന്നു. ശേഷം ഇയാൾ മാത്യുവിനെ നിലത്ത് തള്ളിയിട്ടു. നിലത്ത് വീണ മാത്യുവിനെ പ്രതി വയറ്റിലും നെഞ്ചിലും ചവിട്ടി പരിക്കേൽപ്പിച്ചു. തടയാൻ ശ്രമിച്ച മറ്റ് ഭാരവാഹികളെയും ഒപ്പമുണ്ടായിരുന്ന പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതികളിൽ ഒരാൾ കയ്യിൽ കരുതിയിരുന്ന ആയുധം കൊണ്ട് നൈജുവിന്റെ തലയിലിടിച്ചു. പിന്നാലെ ആർ എം എസ് ഭാഗത്തു നിന്നും ഓട്ടോറിക്ഷയിൽ വന്ന പ്രതികളിൽ ഒരാൾ പരാതിക്കാരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ശേഷം എബിച്ചന്റെ ചെകിട്ടത്ത് ആഞ്ഞടിച്ചു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷക്കാരും ഹോട്ടൽ ജീവനക്കാരും സെക്യൂരിറ്റി ജീവനക്കാരും ഓടിയെത്തിയതോടെ പ്രതികൾ ഓട്ടോയിൽ തന്നെ സ്ഥലം വിടുകയായിരുന്നു. മുൻവൈരാഗ്യത്തെ തുടർന്നായിരുന്നു അക്രമമെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ ഇന്നലെയാണ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി പതിനെട്ട് ഒന്ന്, മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേസമയം പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. പ്രതികളെ പിടികൂടാനായില്ലെങ്കിൽ പണിമുടക്കടക്കമുള്ള സമരത്തിലേക്ക് കടക്കുമെന്നാണ് യു എൻ എ നേതാക്കൾ പറയുന്നത്. നഴ്സിംഗ് കൗൺസിൽ ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണ് അക്രമത്തിന് പിന്നിലെന്ന് സംഘടന സംശയിക്കുന്നു. അതേസമയം കേരള നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അടിമുടി അട്ടിമറി ശ്രമം എന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നു. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ വിജയം നേടുമെന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് വിജയം നേടാനാണ് സി പി എം ആശീർവാദത്തോടെ മത്സരിക്കുന്ന ഇടത് സംഘടന ശ്രമിക്കുന്നത്. ഗുണ്ടായിസവും വ്യാജ വോട്ടർമാരെയും അടക്കം കളത്തിലിറക്കിയുള്ള അട്ടിമറി ശ്രമമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. സി പി എം അനുകൂലികളായ റിട്ടേണിംഗ് ഓഫീസർമാർ യു എൻ എക്ക് ലഭിച്ച വോട്ടുകൾ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുവെന്നാണ് ആരോപണം. യു എൻ എയുടെ ആളുകൾ വോട്ടെണ്ണലിനായി ഇന്നലെ എത്തിയപ്പോൾ മുതൽ ഗുണ്ടായിസത്തിന്റെ മാർഗം സ്വീകരിച്ച് അട്ടിമറിക്കാനാണ് ശ്രമം നടന്നത്. ഇന്നലെ യു എൻ എ പ്രതിനിധികൾക്ക് നേരെ ആസൂത്രിത ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. K G N U, I N A എന്നീ സംഘടനകൾക്ക് വേണ്ടിയാണ് അട്ടിമറി ശ്രമം നടക്കുന്നതെന്നാണ് യു എൻ എയുടെ ആരോപണം. യു എൻ എക്ക് അനുകൂലമായി ലഭിച്ച വോട്ടുകൾ റിട്ടേണിംഗ് ഓഫീസർമാരെ ഉപയോഗിച്ച് അട്ടിമറിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് യു എൻ എ ഭാരവാഹികൾ ആരോപിക്കുന്നത്. നഴ്സിംഗ് കൗൺസിൽ ഇലക്ഷനിലെത്തിയ വോട്ടുകളിൽ ഭൂരിപക്ഷവും വ്യാജമാണെന്ന് ജാസ്മിൻ ഷാ ആരോപിക്കുന്നു. അട്ടിമറി ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ വോട്ടെണ്ണൽ തുടങ്ങിയില്ല. അതേസമയം സംഘടിതമായി നടക്കുന്ന അട്ടിമറി ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ യു എൻ എ ഇലക്ഷൻ നിർത്തിവെക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. യു എൻ എ മത്സരിച്ച എട്ട് സീറ്റിലും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് സംഘടനാ ഭാരവാഹികൾ അവകാശപ്പെടുന്നത്. ഇക്കുറി തുടക്കം മുതൽ തന്നെ സജീവമായി യു എൻ എ രംഗത്തുണ്ടായിരുന്നു. ഇതോടെയാണ് തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമങ്ങൾ ശക്തമായി ഭരണാനുകൂല സംഘടനയിൽ നിന്നും നടക്കുന്നത്. അതേസമയം വ്യാജ ബാലറ്റുകൾ അച്ചടിച്ചവരെ കണ്ടെത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ജാസ്മിൻ ഷാ ആവശ്യപ്പെട്ടു. അക്രമവും ഗുണ്ടായിസവും ഉദ്യോഗസ്ഥ സ്വാധീനവും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ജൂലൈ നാലിന് പത്ത് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച നഴ്സിംഗ് കൗൺസിലിൽ ജൂലൈ അഞ്ച് രണ്ട് മണി കഴിഞ്ഞിട്ടും ആരംഭിക്കാതെ രാത്രിയുടെ മറവിലേക്ക് മാറ്റി. ഇത് അക്രമത്തിലൂടെ ഭരണം പിടിക്കാനുള്ള ശ്രമമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമെന്നും ജാസ്മിൻ ഷാ പറഞ്ഞു.